വേലാശ്വരം ഗവൺമെന്റ് യു.പി. സ്കൂളിൽ നിന്നും കഴിഞ്ഞ അധ്യയന വർഷം യു.എസ്.എസ്. നേടിയ കുട്ടികൾക്കുള്ള അനുമോദനം സംഘടിപ്പിച്ചു. അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളിൽ ഒരാളായിട്ടുള്ള ആളുകളല്ലേ, ഒന്നിച്ചുള്ള ആളുകളല്ലേ ഇവിടെ ഇരിക്കുന്നതെന്ന് യു.എസ്.എസ്. ഉന്നത വിജയം കരസ്ഥമാക്കി വിജയിച്ച വിജയികൾക്കുള്ള അനുമോദനമാണ്. നമുക്ക് എല്ലാവർക്കും വാങ്ങണ്ടേ? വാങ്ങണം. ഈ എണ്ണം മതിയോ? പോരാ. അപ്പൊ അടുത്തേല് വാങ്ങൂലേ എല്ലാവരും? ഉറക്കെ പറ. അപ്പൊ അടുത്തേല് ഞാനില്ലെങ്കിലും ഞാൻ ഈ സ്കൂളിന്റെ സമീപത്തായാലും എനിക്ക് അറിയാൻ വേണ്ടി പറ്റും എത്ര ആളുകളാണ് ഇത്തരത്തിലുള്ള സ്കോളർഷിപ്പിന് അർഹത നേടിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ വിദ്യാലയത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അക്കാദമികപരമായും ഭൗതികപരമായും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസത്തിലും പിന്നെ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് കൈവരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
പ്രമുഖ സാഹിത്യകാരൻ നാലപ്പാടം പത്മനാഭൻ ബഷീർ അനുസ്മരണ പ്രഭാഷണം നടത്തി. PTA president P Vinod അധ്യക്ഷത വഹിച്ചു.
എൽ.എസ്.എസ്, യു.എസ്.എസ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കുക എന്ന് പറഞ്ഞാൽ അത്രക്കും നല്ല കുട്ടികൾ, നല്ല വിദ്യാഭ്യാസം, നല്ല കുട്ടികൾ, നല്ല ഇതിലെ കുട്ടികൾ തന്നെയാണ് നിങ്ങൾ. അപ്പോൾ ഏതായാലും നമുക്ക് അടുത്ത വർഷം ഇതിനേക്കാളും മികച്ച വിജയം നിങ്ങളുടെ അടുത്ത് നിന്ന് ഉണ്ടാവണം എന്ന് മാത്രം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
കെ വി രാജൻ, കെ ഉമാദേവി എന്നിവർ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ ടി വിഷ്ണു നമ്പൂതിരി സ്വാഗതവും വിദ്യാരംഗം കൺവീനർ രമ്യ കെ വി നന്ദിയും പറഞ്ഞു. 11 കുട്ടികൾ യു.എസ്.എസും 10 കുട്ടികൾ എൽ.എസ്.എസ് സ്കോളർഷിപ്പിനും അർഹത നേടി. എൽ.എസ്.എസ് നേടിയ കുട്ടികളെ പ്രവേശനോത്സവ ദിവസം അനുമോദിച്ചിരുന്നു. ബഷീർ കൃതികളെ പരിചയപ്പെടുത്തുകയും ഇന്നത്തെ കാലത്ത് ബഷീർ കൃതികളുടെ പ്രസക്തിയെക്കുറിച്ച് നാലപ്പാടം പത്മനാഭൻ സംസാരിക്കുകയുമുണ്ടായി. ബഷീർ കൃതികളുടെ പ്രദർശനം, ബഷീർ കഥാപാത്രങ്ങളുടെ ചിത്രപ്രദർശനം, സ്കിറ്റ്, ബഷീർ കഥകളുടെ രംഗാവിഷ്കാരം തുടങ്ങിയവ അരങ്ങേറി. News bureau, Kanhangad.